ആ.
നമുക്ക് ആ, ഇപ്പോൾ ആ, ഈ തിരുവാഭരണ ഘോഷയാത്ര ഏകദേശം നിലയ്ക്കലെത്താൻ സമയമായിട്ടുണ്ട്. എവിടെ എത്തി? നമ്മൾ ആ, ത- രാത്രിയിലും പുലർച്ചെയും ഒക്കെ ആ തത്സമയ സംപ്രേഷണം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു റിപ്പോർട്ടറിലൂടെ മാത്രമേ ഉള്ളൂ.
അതിനിടയ്ക്ക് ഞാൻ ഒന്നൊഴിക്കട്ടെ ഒന്നൊഴിക്കട്ടെ കോഫി കോഫി.
ഏ ചായയാണെങ്കിൽ ഒഴിച്ചോളൂ, മറ്റേതെങ്കിലും ആണെങ്കിൽ മറ്റേതെങ്കിലും ആണെങ്കിൽ വേണ്ട.
ഇല്ലില്ല, ഇവിടെ ചായ കോഫി മാത്രമേ കൊടുക്കത്തുള്ളൂ. ഇതൊരു നോൺ ആൽക്കഹോളിക് സ്പേസ് ആണ്.
ഏയ്, ഞാനതിന് ആൽക്കഹോളിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
അതെ, ദാ.
നമുക്കപ്പോ ആ, ഭക്തിയുടെ പാതയിലേക്ക് തിരിയാം.
ആ.
ആ, നിലയ്ക്കലിലേക്ക് എത്തുകയാണ്. നമുക്കൊപ്പം സജീവ് ശാസ്താരം ചേരുന്നു. Over to you.
സ്വാമി ശരണം. തിരുവാഭരണ ഘോഷയാത്ര ഏകദേശം ഏഴേ മുക്കാലോടുകൂടി നിലയ്ക്കൽ എത്തിച്ചേരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. ഇലവുങ്കൽ പിന്നിട്ട് കഴിഞ്ഞു. ഏഹ് ഇലവുങ്കൽ പിന്നിട്ട് ഏഹ് നിലയ്ക്കലിലേക്ക് ഘോഷയാത്ര നീങ്ങിക്കൊണ്ടിരിക്കുകയാണിപ്പം. ഏഹ് ഇനിയും ശബരിമലയിലേക്ക് ആകെ എത്തിച്ചേരാനുള്ള മൊ- ആകെ ദൂരം ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ. തിരുവാഭരണ ഘോഷയാത്രയുടെ ആകെ ദൂരം എൺപത്തി മൂന്ന് കിലോമീറ്ററാണ്. അതിൽ ഇനി അവശേഷിക്കുന്നത് ഏകദേശം ഇരുപത്തി നാല് കിലോമീറ്റർ മാത്രമാണ്. ഏഴേ മുക്കാലിന് ഏഹ്, അ- നിലയ്ക്കലെത്തിയതിന് ശേഷം അവിടെ നിന്ന് പിന്നെ താഴേക്കൊരു ഇറക്കമാണ്, അട്ടത്തോടിലേക്ക് ഇറങ്ങി ആ വഴിയാണ് കൊല്ലമൂഴി വെള്ളച്ചിമല വഴി പമ്പയിലേക്ക് പമ്പ വ- വലിയാനവട്ടത്തിൽ എത്തിച്ചേരുന്നത്.
തിരുവാഭരണ ഘോഷയാത്ര കടന്നുപോകുന്ന വഴികളിലൂടെയുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ആ, റിപ്പോർട്ടർ. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുള്ള ഘോഷയാത്ര സന്നിധാനത്തേക്കുള്ള യാത്ര തുടരുന്നു. ആ, നിലയ്ക്കൽ പിന്നിട്ട് പമ്പ വഴി സന്നിധാനത്തേക്ക് വൈകുന്നേരത്തോടുകൂടി എത്തിച്ചേരും. ശബരിപീഠത്തിൽ അഞ്ചേ കാലിനാണ് തിരുവാഭരണ ഘോഷയാത്ര എത്തുക. അവിടെ നിന്നാണ് ആ, ദേവസ്വം ബോർഡ് അധികൃതരും ആ, ഒക്കെ അടങ്ങുന്ന സംഘം തിരുവാഭരണങ്ങൾ ഏറ്റുവാങ്ങുക. ഈ തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ദീപാരാധനയ്ക്ക് ശേഷം ആറരയോടുകൂടിയാണ് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയുക. മകരജ്യോതി ദർശനത്തിനായി നിരവധി ആളുകൾ ഇതിനകം തന്നെ സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ദിവസം അത് വളരെ പ്രധാനപ്പെട്ടതാണ് ആ, അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം.